ഇത് ഓ അധികം സ്ഥലത്തില്ല.
ഇത് സി എൻ സി ആണ്. ഇത് ഏറ്റവും ഹെവി ആയിട്ടുള്ള സി എൻ സി മെഷീനാണ്.
ഓ ഫോർ സിലിണ്ടർ ആണ്.
നാല് സിലിണ്ടറാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരേപോലെ ലോഡ് വരും ഈ മെഷീൻ.
പാനൽസോയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ പാനൽസൊക്കെ പോയിന്റ് സീറോ വൺ ആക്യുറസിയിൽ ഒരിക്കലും എൻ സി ആണ്.
ഇവിടുന്ന് കട്ട് ചെയ്താ ഇവിടെ എഡ്ജ് ബാൻഡ് എഡ്ജ് ബാൻഡ് ഒക്കെ ഏതൊക്കെ തിക്നെസ്സാണ് യൂസ് ചെയ്യുന്നത്? ഇതാണ് നമ്മുടെ വുഡ് വർക്കിംഗ് ഉണ്ട് അല്ലേ?
സാറ് മുന്നിൽ ആ വുഡ് വർക്ക് യൂണിറ്റ്
ഇത് നമ്മുടെ മിറർ, റോസ്വുഡ് എന്ന് പറയുന്ന വീട്ടിത്തടി. നമസ്കാരം. നമ്മുടെ വീട് ചെയ്യുമ്പോഴത്തേക്ക് അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് Interior. ഈ Interior ചെയ്യുന്നത് പലപ്പോഴും നമ്മൾ Interior ചെയ്തിട്ടുള്ള വീടുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്, Interior വർക്ക് ചെയ്തു വരുന്ന ഫാക്ടറീസും കാണിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു Interior ഫാക്ടറിയാണ് നമ്മുടെ മലപ്പുറത്തുള്ള. കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ ഞാൻ ഇതിന് ശേഷം പറയാം. മലപ്പുറത്താണ് Sharen Interiors. എൻ്റെ സുഹൃത്തായിട്ടുള്ള അസീസിൻ്റെ Interior ഫേമാണ്. ആക്ച്വലി ഇത് ചെയ്തിരിക്കുന്നത് നമ്മുടെ വീട് ചെയ്യുന്ന സമയത്ത് Interior വർക്ക് ചെയ്യുമ്പോൾ സി എൻ സി കട്ടിംഗ് ഉൾപ്പെടെയുള്ള വർക്കുകൾ ചെയ്യുന്നൊരു ഫാക്ടറിയാണ്. അത് തന്നെയാണ് ഇവരുടെ പ്രത്യേകതയും. കാണാൻ പോകുന്നത് ഈ ഫാക്ടറിയുടെ പ്രത്യേകതകളും വിശേഷങ്ങളുമാണ്. ഏകദേശം പ്രൈസ് Interior ചെയ്യുമ്പോൾ എത്രയാകും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor Interior പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള അസീസാണ്. അസീസ് നമസ്കാരം. കറക്റ്റ് സ്ഥലം എവിടെയത്?
കറക്റ്റ്. ഇത് വെട്ടിച്ചിറ മുഴങ്ങാണി എന്ന സ്ഥലം, കോട്ടക്കൽ അടുത്താണ്.
അതായത് കോട്ടക്കലടുത്താണ്,
വളാഞ്ചേരിൻ്റെയും കൂടി അടിയിൽ വരും. കോട്ടക്കൽ വളാഞ്ചേരിൻ്റെ അടിയിൽ.
ഇടയിലായിട്ട് വരും. ഓ നമ്പർ ഇവരുടെ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ വീട് ചെയ്യുന്ന ഒരാൾക്ക് നിങ്ങളെ Interior ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് നേരിട്ട് വന്ന് കാണാനായിട്ടുള്ള സൗകര്യം ഉണ്ടല്ലോ,
ആ നേരിട്ട് കാണാം. ഫാക്ടറിയിൽ നേരിട്ട് കാണാം, മെറ്റീരിയൽ പരിചയപ്പെടാം, അവരുടെ ഒക്കെ ബോധ്യപ്പെടാം.
എല്ലാം നേരിട്ട് കണ്ട് ബോധ്യപ്പെടാം. അപ്പം നമുക്ക് പയ്യെ ഇതിൽ നിന്ന് തുടങ്ങാം. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഇവിടെ വുഡ് വർക്ക് വരെ നിങ്ങളുടെ ഓൺ മാനുഫാക്ചറിങ്ങിൽ ചെയ്യുന്നു എന്നുള്ളതാണ്.
ആ വുഡ് വർക്ക് ചെയ്യും. നമ്മൾ ജനലാൻ്റെ വിൻഡോസിൻ്റെ ഫ്രെയിം, ഡോറിൻ്റെ ഫ്രെയിം മുതൽച്ച് എ ടു സെറ്റ് വരെ കംപ്ലീറ്റ് Interior മൊത്തം ചെയ്തു കൊടുക്കും.
ഓ അതായത്
വേറൊരു ടീമിനെ കുറിച്ച് ചിന്തിക്കുക വേണ്ട, എ ടു സെറ്റ് വരെ കംപ്ലീറ്റ് നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്യും.
അത് ഉത്തരവാദിത്തത്തിൽ ചെയ്തു കൊടുക്കും.
പ്ലംബിങ്ങും ഓക്കെ പ്ലംബിങ്ങും വയറിങ്ങും കഴിഞ്ഞ് നിങ്ങളെ ഏൽപ്പിച്ചാൽ മതി.
ഏൽപ്പിച്ചാൽ മതി.
ലൂസ് ഫർണിച്ചർ, സീലിങ്, ഇതെല്ലാം നമ്മൾ ചെയ്യും.
അതെ, ആ എല്ലാം എല്ലാം ചെയ്യും.
Interior എ ടു സെഡ് ജനാല അടക്കം ചെയ്യും അല്ലേ?
ആ ജനലിൻ്റെ ഫ്രെയിം
യെസ്, ജനൽ പായ ഉൾപ്പെടെ Sharen Interiors ചെയ്തു പോകുന്നുണ്ട്.
എല്ലാം ചെയ്യും. എല്ലാ മെഷീനറീസും ഞങ്ങളടുത്ത് അവൈലബിൾ ആണ്.
അതിൽ ഇപ്പം എല്ലാ Interior ഫേമിലും നമ്മൾ കോമൺ ആയിട്ട് എല്ലാ മെഷീൻസും നമ്മൾ കാണാറുണ്ട്.
ഉണ്ട്.
പക്ഷേ ഇത് അതിൽ വ്യത്യസ്തമാണ്. ഇത് ഓ അധികം സ്ഥലത്തില്ല.
ഇത് സി എൻ സി ആണ്. ഇത് ഏറ്റവും ഹെവി ആയിട്ടുള്ള സി എൻ സി മെഷീനാണ്.
ഓക്കെ,
മറ്റേ ത്രീ ഡി കൊത്താൻ പറ്റും.
ഓ
പിന്നെ ഈ എൺപത് എം എം വരെ ഡെപ്ത് കിട്ടും.
ചെയ്യാൻ പറ്റും.
പിന്നെ എ ടി സി ആണ്, ഓട്ടോമാറ്റിക് ടൂൾ ചേഞ്ചിങ് മെഷീനാണ്.
ഓ ഓക്കെ ഓക്കെ എത്ര മണിക്കൂർ കൊണ്ട് ചെയ്യാൻ പറ്റും?
വളരെ സ്പീഡായിട്ട് വളരെ ഫിനിഷിങ്ങിൽ കൊത്തിത്തരും.
എത്ര മണിക്കൂർ കൊണ്ട് ഒരു വർക്കൊക്കെ?
അത് വർക്കിനനുസരിച്ച് വരും.
ഓ ശരി,
വർക്ക് നല്ല ഹെവി വർക്കാണെങ്കിൽ കൂടുതൽ ടൈം എടുക്കും.
ഓക്കെ,
ഈസി വർക്കാണെങ്കിൽ കട്ടിങ് മാത്രമാണെങ്കിൽ സ്പീഡായിട്ട് കട്ട് ചെയ്ത് കാര്യങ്ങൾ പെട്ടെന്ന് തീരും.
എടുക്കാൻ പറ്റും. ഏതിലൊക്കെ ചെയ്യുമെന്നേ? അതായത് ഏതൊക്കെ ബോർഡിൽ നിന്നാണ് ഉദ്ദേശിച്ചത്?
അതിൽ അതിൽ H D F, H D H M R, P V C, W P C, പിന്നെ വുഡ്, എല്ലാം പറ്റില്ല.
വുഡിലും ചെയ്യാം.
സ്റ്റീല് അയൺ പറ്റൂല എന്ന്, സ്റ്റീല് പറ്റില്ല, ബാക്കി എല്ലാം പറ്റും.
യെസ്, അതിനി സി എൻ സി കട്ടർ അല്ല കേട്ടോ, അതെനിക്കൊന്ന് ഡയമണ്ട് കട്ടർ യൂസ് ചെയ്യും അല്ലേ?
ആ അത് വേറെ, അത് വേറെ സിസ്റ്റം തന്നെ, അതിൻ്റെ ടെക്നോളജിയെ മാറി. അത് ലേസറിലൊക്കെയാണ് അത് കട്ട് ചെയ്യുന്നത്, laser cutting ആണ്.
വേറെയാണ്. ആ laser cutting, sorry diamond അല്ല കേട്ടോ, ലേസർ കട്ടിങ് ആണ്.
ഇതിൽ അക്രലിക് വരെ കട്ട് ചെയ്യാൻ പറ്റും.
സാധിക്കും.
അക്രലിക് വരെ കട്ട് ചെയ്യാം.
അത് നമ്മുടെ ഒരു വീട് ചെയ്യുന്ന സാധാരണഗതിയിൽ ഇന്റീരിയർ ഫേമിൽ സി എൻ സി മെഷീൻസ് ഉണ്ടാവാറില്ല കേട്ടോ.
ഇല്ല ഇല്ല, C N C machine ഉണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എന്താ ഓവൽ ഷേപ്പിലുള്ള ഇൻറ്റീരിയറുകൾ, അതുപോലെയുള്ള ഫർണിച്ചറുകൾ എല്ലാം കട്ട് ചെയ്യാൻ പറ്റും.
C N C machines ഇവിടെ ഓ ഇതൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതല്ലേ?
പിന്നെ ഈ ബേസിൻ്റെ മുകളിലുള്ള ഗ്ലാസ്സുകൾ, മിററിൻ്റെ ഫ്രെയിമുകളൊക്കെ നല്ല ഡിസൈനിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്തെടുക്കാൻ പറ്റും.
ആ ഹാ ഹാ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ദാ സാധാരണ കാണുന്നത് പോലെയുള്ള pressing machine, hydraulic cold press അല്ലേ?
ആ ഇത് ഹൈഡ്രോളിക് കോൾഡ് പ്രസ്സാണ്, നാല് സിലിണ്ടറാണ്.
ഫോർ സിലിണ്ടർ ആണേ.
അപ്പോൾ എല്ലാ ഭാഗത്തും ഒരേപോലെ ലോഡ് വരും.
യെസ്, പ്രഷർ എല്ലായിടത്തും ഒരുപോലെയാണ്.
പിന്നെ ഹൺഡ്രഡ് ടണ്ണാണ് കപ്പാസിറ്റി.
ഓ, എത്ര എണ്ണം വരെ? പത്ത് ഷീറ്റോ? എത്ര?
ഇപ്പോൾ നാൽപ്പത് ഷീറ്റ് വരെ ഒരുമിച്ച് പ്രസ് ചെയ്യാൻ പറ്റും.
പത്തോ നാൽപ്പതോ? യെസ്, ഫോർട്ടി ഷീറ്റ്സ് ഒരുമിച്ച് പ്രസ് പ്രസ് ചെയ്യുന്നതാണ്.
പ്രസ് പ്രസ് ചെയ്യാൻ പറ്റും.
ഒരു ആറ് മണിക്കൂറൊക്കെ പ്രഷർ വേണ്ടി വരും അല്ലേ?
ആറ് മണിക്കൂറിൽ കൂടുതൽ ഇടും, ഞങ്ങൾ എട്ട് മണിക്കൂറാണ് ഇടാറ്.
ഓ, എട്ട് മണിക്കൂർ ഇടും. അതായത് ഒരു രാത്രി അങ്ങിടും.
ആ എത്രയിട്ട് രാവിലെ എടുക്കും. കൂടുതൽ ടൈം ഇട്ടാലും ഡാമേജ് ആവും എന്ന് പറയുന്ന ഷീറ്റ്.
ഓ, ചെയ്ത് കൊടുക്കാൻ പറ്റും.
എന്നാലും കറക്റ്റിനാണ് ഞങ്ങൾ ചെയ്യാറ്. ഇതുവരെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
യെസ്,
പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ, സാധാരണ മാൻ പവർ വെച്ച് ചെയ്യുമ്പോൾ ഈ ഹീറ്റെക്സ് പോലെയുള്ള പശകളിലാണ് സാധാരണ ഒട്ടിക്കുക.
ശരി,
അതിനൊരു കിലോന് തന്നെ നാനൂറ്റമ്പത് രൂപയൊക്കെ വില വരുന്നുണ്ട്.
അതെ
അപ്പോൾ പത്ത് എഴുന്നൂറ്റമ്പത് രൂപയുടെ പശ മാത്രം, അതസീവ് മാത്രം വരും ഒരു പ്ലൈവുഡ് ഒട്ടിക്കണമെങ്കിൽ.
അതെ അതെ,
ഞങ്ങൾ അറുന്നൂറ് രൂപക്ക് അതസീവ് അടക്കം പ്രസ് ചെയ്താണ്ട് കൊടുക്കും.
ചെയ്തു കൊടുക്കും.
പിന്നെ നമ്മൾ രണ്ടാമത് വരിക കട്ടിംഗ് ആണ്.
യെസ്.
കട്ടിങ്ങിൽ നമ്മളത് കമ്പ്യൂട്ടറൈസ്ഡ് കട്ടിങ് മെഷീനാണ്.
ഓ ഓ അതായത് നമ്മുടെ സാധാരണ ടു ഡി കഴിഞ്ഞിട്ട് കട്ടിംഗ് ലിസ്റ്റ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ സാധനം കട്ട് ചെയ്ത് പോലെ ചെയ്യുന്നത്.
മെഷർമെൻറ്റ് കൊടുത്താൽ മതി, മെഷീൻ കട്ട് ചെയ്തോളും. ആ ആ വർക്ക് ഈസി മാത്രമല്ല, ആക്യുറസിയാണ്.
Yes,
point zero one accuracy ഉണ്ടാവും ഈ മെഷീൻ.
പാനൽ സോയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ പാനൽസൊക്കെ പോയിൻറ്റ് സീറോ വൺ ആക്യുറസിയിൽ ഒരിക്കലും മാൻ പവർ വെച്ച് കട്ട് ചെയ്യാൻ കഴിയില്ല.
ചെയ്യാൻ സാധിക്കത്തില്ല,
അപ്പോൾ അത്രയും ഫിനിഷിംഗ് ആവും, കമ്പ്യൂട്ടറൈസ്ഡ് ആയതുകൊണ്ട് നല്ല ഫിനിഷിംഗ് ആവും.
ചെയ്ത് ചെയ്തു പോകാൻ പറ്റും. യെസ്, അപ്പോൾ ഇതിൽ കട്ടിംഗ് മെഷീൻ നോർമലി നമ്മുടെ പാനൽസോ കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നത് എഡ്ജ് വാൻഡിങ് ആണ്.
ആ എഡ്ജ് ബാൻഡിങ് പിന്നെ പിന്നെ എഡ്ജ് ബാൻഡിങ് ആണ്. എഡ്ജ് ബാൻഡിങ് ഗ്ലൂ ആണ്.
എഡ്ജ് വാൻഡ് എഡ്ജ് വാൻഡ് ഒക്കെ ഏതൊക്കെ തിക്നെസ്സാണ് യൂസ് ചെയ്യുന്നത്?
എഡ്ജ് ബാൻഡ് നമുക്ക് മറ്റേ ഫിഫ്റ്റി എം എം വരെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമുക്കത് ചെയ്യാൻ പറ്റുന്നല്ലേ?
ആ അതിൻ്റെ ഹൈറ്റ് വരുന്നത്.
യെസ്.
മറ്റേത് ടു എം എം ഒക്കെ വെക്കാൻ പറ്റും. കോർണർ വരെ റൗണ്ട് ചെയ്ത് കിട്ടും.
ഓ ഓ ഓക്കെ. ആ റൗണ്ട് ചെയ്ത് നമുക്ക് അവൈലബിൾ ആണ്.
പിന്നെ എന്ന് പറഞ്ഞാൽ അതസീവ് എന്ന് പറഞ്ഞാൽ ഹോട്ടാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ നൂറ്റി അമ്പത് ഡിഗ്രിയിൽ ചൂടാക്കിയിട്ടാണ് അതസീവ് ഒട്ടിക്കുക.
ഹീറ്റ് ഫ്യൂസിങ് ആണ് മറ്റേ വാക്യമായി.
ആ ആ
ഹീറ്റ് ഫ്യൂസിങ് എന്ന് പറഞ്ഞാൽ ഒരുവിധപ്പെട്ടവർക്കൊക്കെ മനസ്സിലാവും, ചൂടായി അങ്ങനെ ചേർന്ന് ഒട്ടിയിരിക്കുന്ന പരിപാടി.
അതുകൊണ്ട് എന്താണ് വാട്ടർ പ്രൂഫോ, അതിൻ്റെ ഉള്ളിലേക്ക് പിന്നെ ഒന്നും അങ്ങോട്ട് കിടക്കില്ല, അത്രയും സ്ട്രോങ് ആവും.
ആ വാട്ടർ പ്രൂഫ്, വെതർ പ്രൂഫ്. അതിനകത്ത് നമ്മുടെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും തണുപ്പോ കാര്യങ്ങളോ ഉള്ളിലോട്ട് കയറ കയറാതെ.
അപ്പോൾ നമ്മൾ ജർമ്മൻ മെയ്ഡ് അതസീവാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്.
ഓ ഓക്കെ. ഏത് അഡ്ജുവാൻറ്റിങ്ങിൽ?
ആ എഡ്ജ് ബാൻഡിങ്ങിൽ
യെസ്, അതാണ് എഡ്ജുവാൻറ്റിങ് മെഷീനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മുടെ ചെയ്തിരിക്കുന്ന കുറേയേറെ വർക്കുകൾ ഇവിടെ നിൽക്കുന്നുണ്ടല്ലേ? ഇതാ
ഒരുപാടുണ്ട്, പക്ഷെ ഇവിടെ നമ്മൾ സ്റ്റോക്ക് ചെയ്യില്ല. നമ്മൾ ചെയ്തത് ചെയ്തത് നമ്മൾ സൈറ്റിൽ കൊണ്ടുപോയിട്ട് അപ്പോഴേക്കപ്പോഴേ ഇൻസ്റ്റാളേഷൻ നടത്തി പോവും, അത് അസംബിൾ ചെയ്ത് പോവും.
സൈഡിലോട്ട് പോവുക ചെയ്യുന്നത്. യെസ്,
ഇതിൻ്റെ ഫിനിഷിങ് നോക്കൂ സാറ്, ഇത് വാട്ടർ പ്രൂഫാണ്, ഇത് ഒന്നുമില്ല.
ഇതാ സൈഡ്, ഇതാണ് എഡ്ജ് സൈഡ് ഉരുട്ടി ചെയ്യുക എന്ന് പറയുന്നത്.
ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല,
വേറെയും ഫിനിഷിങ്ങിൽ റൗണ്ട് ആക്കിയിട്ട് വരും. ഇത് തന്നെ പൊളിച്ചാൽ ഒരിക്കലും പൊളിയ കാര്യങ്ങളോ ഇതൊക്കെ വാട്ടർ പ്രൂഫ് ആവും, പിന്നെ ടെർമൈറ്റ് റെസിസ്റ്റൻ്റ് ആവും, ബോറർ റെസിസ്റ്റൻ്റ് ആവും.
പ്രശ്നം വരികയില്ല. യെസ്, ലൈനർ മൈക്കിയാണ്. യാ യാ അങ്ങനെ കൊടുത്തിരിക്കുന്നു.
ഏഹ്
അങ്ങനെ കുറേ എണ്ണം ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ കർക്കേസ് അടിച്ചു നിർത്തിയിട്ടുണ്ട് അല്ലേ? ഷെൽഫ്സ് അടിച്ച് നിർത്തിയിട്ടുണ്ട്. ദാ ഈ കാണുന്നതൊക്കെ ഷെൽഫ് അടിച്ച് നിർത്തിയിരിക്കുന്നു.
ഇതൊക്കെ ഉണ്ട്. ഇത് മൾട്ടി ബോറിങ് ചെയ്തതാണ്.
ഓ
ഇതിൻ്റെ ഫിനിഷിങ്, ജോയിൻറ്റുകളുടെ ഫിനിഷിങ്.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത മൾട്ടി ബോറിങ് ചെയ്യുമ്പോൾ ഇത് അഴിച്ചെടുത്തിട്ട് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യാൻ ഒക്കെ ആ മോഡുലാർ മോഡുലാർ അതാണ് ഇതിൻ്റെ ഏറ്റവും ഗുണം.
ആ മോഡുലാർ ആണല്ലോ, ശരിയാ. ദാ മിനിഫിക്സ് വെച്ചിട്ടല്ലേ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതാണ്.
യെസ്,
സാധാരണ രീതിയിലായി കഴിഞ്ഞാൽ സ്ക്രൂ കൊടുത്തിട്ട് അതിൻ്റെ മേലെ മൈക്കൊട്ടിക്കും, പിന്നെ അത് പൊളിച്ചെടുക്കാൻ കഴിയില്ല.
യാ
ഇതിപ്പോൾ നമുക്ക് ഒരു ഷീറ്റ് മാത്രം മറ്റേ ഡാമേജ് വന്നാൽ ആ ഷീറ്റ് മാത്രം നമുക്ക് മാറ്റാൻ പറ്റും.
എടുക്കാൻ പറ്റും. മജ.
അതുപോലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റേ സൈസ് കൂട്ടണമെങ്കിൽ കൂട്ടാം. ഒരു കാലത്ത് മൊഡുലാർ ആയതുകൊണ്ട് അത് കുറക്കാം.
ഓ കുറ കുറയ്ക്കണേ കുറയ്ക്കാം. യെസ്,
ഇത് റീയൂസ് ചെയ്യാം ഈ പ്രൊഡക്റ്റുകളൊക്കെ എന്നുള്ളതാണ് ആ ഏറ്റവും വലിയ ഗുണം അതാണ്.
അതെ, അഴിച്ചെടുത്തോണ്ട് പോകാന്നുള്ള പ്രത്യേകത. ഇത് നിങ്ങളിവിടെ ചെയ്തിട്ടിരിക്കുന്നതാണോ?
ആ ഇത് വുഡിൻ്റെയാണ്.
അതാ ഫുഡ് നിങ്ങളിവിടെ ചെയ്യുന്ന ഇത് ഡിമാൻഡ് ചെയ്തിരിക്കുന്നതാണ്.
ആ വുഡ് ചെയ്യുന്ന വുഡ് നമ്മൾ മഹാഗണി, മറ്റേ തേക്ക്, വീട്ടി, മാഞ്ചിയം അതിലൊക്കെ ചെയ്തു.
ഓ, ഏതിലും ചെയ്യാം,
ഏത് വുഡ് തന്നാലും കസ്റ്റമർ തരുന്ന വുഡിലും ചെയ്യും, നമ്മൾ വാങ്ങിയിട്ടും ചെയ്യും, കസ്റ്റമൈസ് ചെയ്ത് ചെയ്തു.
ചെയ്യൂ. മൾട്ടിവുഡാ ബാക്കിൽ അടിച്ചിരിക്കുന്നല്ലേ?
ആ ബാക്കിൽ നമ്മൾ മൾട്ടി വുഡാണ് അധികം കൊടുക്കുക.
യെസ്, മൾട്ടിവുഡ് പുറകിൽ ഇപ്പോൾ നമുക്ക് വെള്ളം വീണ് കഴിഞ്ഞാൽ പ്രശ്നം വരാതിരിക്കാനൊക്കെ ആയിട്ട് മൾട്ടിവുഡ് ബാക്ക് സൈഡിൽ പാനലായിട്ട് മൾട്ടിവുഡ് കൊടുക്കുന്നു.
ആ
ബോറിംഗ് മെഷീൻ അല്ലേ?
ആ മൾട്ടി ബോറിങ് ത്രീ ഹെഡാണ്.
മൾട്ടി ബോറിംഗ് അല്ലേ വരിക? ഓ, ത്രീ ഹെഡാണ്.
ആ
ഓക്കെ, മൾട്ടി ബോറിങ്ങിലോട്ട് വരുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ ഓ ഓക്കെ അതിനായിട്ട് യൂസ് ചെയ്യും.
തായ്വാൻ്റെ മെഷീൻ അത്.
ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇതിനിടയ്ക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന കാര്യം നമ്മളിപ്പോൾ പറഞ്ഞത് ജോബ് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ജോബ് വർക്ക് ചെയ്ത് കൊടുക്കണ്ടേ? ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർക്ക് വന്ന് ചെയ്തെടുക്കാൻ പറ്റും, ഒരു കാർപ്പൻ്റർ ചേട്ടന് വരാൻ പറ്റും, ഇന്റീരിയർ ഫേമിന് വരാൻ പറ്റും.
കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് വരാൻ പറ്റും, ചെയ്ത് വരാൻ പറ്റും.
ഏത് ആൾക്കാർ വന്നാലും ജോബ് വർക്ക് വളരെ കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. ആ സ്കെയിൽ വുഡിൻ്റെ സാമ്പിൾ ഇരിപ്പുണ്ടല്ലോ ഇവിടെ.
ആ ഉണ്ട് ഉണ്ട്.
ഇത് ഏത് മെറ്റീരിയലിനില്ല, എല്ലാ മെറ്റീരിയലും ചെയ്യുന്നുണ്ടേ,
എല്ലാ മെറ്റീരിയലും ചെയ്യും, കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കും. പാർട്ടിക്ക് തീരുമാനിക്കാം എന്ത് മെറ്റീരിയൽ യൂസ് ചെയ്യണം, എങ്ങനെ ചെയ്യണം, അവരുടെ സാറ്റിസ്ഫാക്ഷൻ, അവരുടെ ഇഷ്ടം, അവരുടെ ടേസ്റ്റ്, അവരുടെ സ്വപ്നങ്ങളുള്ള ഇൻറ്റീരിയർ, അതാണ് നമ്മൾ ചെയ്ത് കൊടുക്കുക.
ചെയ്തു കൊടുക്കും. എന്ത് ചെയ്യണം എന്നുള്ള അല്ലേ? ഓ ഓ ഓ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇന്റീരിയർ ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യുമല്ലോ, അത് ഏതാ യൂസ് ചെയ്യുന്നത്?
ആ
മറൈൻ പ്ലൈവുഡ് ആണോ അതോ?
അത് നമ്മൾ മറൈൻ പ്ലൈവുഡാണ് യൂസ് ചെയ്യുക.
ഓ okay
പ്ലൈവുഡാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുക. നമ്മളുടെ സ്വന്തം പ്ലൈവുഡ് ഉണ്ട് നമ്മളെ കയ്യിൽ, Sharan എന്നുള്ള പേരിൽ.
okay okay okay
അത് നമ്മൾ സ്പെസിഫിക്കേഷൻ കൊടുത്ത് നമ്മൾ നിർമ്മിച്ചെടുക്കുന്ന ഫ്ലാ പ്ലൈവുഡാണ്.
seven zero B W P marine ആയിട്ടുള്ള പ്രോഡക്റ്റാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ?
ആ അതന്നെ.
ഓക്കെ, അത് ഡബ്ല്യു പി സി ആവശ്യപ്പെട്ടാൽ അതും നമ്മൾ ചെയ്ത് കൊടുക്കും.
ഡബ്ല്യു ബി സിയിൽ ചെയ്ത് കൊടുക്കും, പി വി സിയിൽ ചെയ്ത് കൊടുക്കും, പ്ലൈവുഡിൽ ചെയ്ത് കൊടുക്കും, പാർട്ടിക്കൽ ബോർഡും ചെയ്ത് കൊടുക്കും.
ഏത് ബ്രാൻഡും നമ്മൾ ചെയ്യുമോ?
എ ടു സെറ്റ് വരെ ചെയ്ത് കൊടുക്കും.
ഓ ഓക്കെ, ഏത് ബ്രാൻഡിലും ചെയ്യും,
ഏത് ബ്രാൻഡിലും ചെയ്യും. ബ്രാൻഡ് ഏത് വേണമെന്നുള്ളത് കസ്റ്റമർക്ക് തീരുമാനിക്കും തീരുമാനിക്കും ഞങ്ങളെ ബ്രാൻഡ് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ കസ്റ്റമർക്ക് തീരുമാനിക്കാം.
തീരുമാനിക്കാം. അപ്പോൾ ചോദിച്ചോട്ടെ, ശരി, നിങ്ങളുടെ ബ്രാൻഡിൽ വരുമ്പോഴത്തേക്കും മറൈൻ പ്ലൈവുഡൊക്കെ ഏകദേശം എത്ര പ്രൈസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും? ഒരു സ്ക്വയർ ഫീറ്റ് സ്റ്റാർട്ട് ചെയ്യും.
ഒരു ഒന്ന് എണ്ണൂറ് മുതൽച്ച് മേലോട്ട് അങ്ങോട്ട് കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കും, മറ്റേ പ്രോഡക്റ്റിനനുസരിച്ച്.
യെസ്, ഇതിൽ
അതിപ്പോൾ ആക്സസറീസൊക്കെ കസ്റ്റമർക്ക് തീരുമാനിക്കാം, ഏത് ഒലീവ് വേണോ, സ്ലീക്ക് വേണോ, ഹെറ്റിക്ക് വേണോ, ആഫലെ വേണോ എന്നൊക്കെ അവർക്ക് തീരുമാനിക്കാം.
യാ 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 അതിനൊക്കെ അനുസരിച്ച് റേറ്റ് മാറ്റം വരുന്നത്. ഇപ്പോൾ ആയിരത്തി എണ്ണൂറെന്ന് പറയുമ്പോഴും ഇപ്പോൾ ഒരു കസ്റ്റമർക്ക് സ്പെസിഫിക് ആയിട്ട് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ സെഞ്ചുറിയുടെ ഏറ്റവും കൂടിയ പ്ലൈ വേണം, അല്ലെങ്കിൽ ട്രോജൻ്റെ ഏറ്റവും കൂടിയ ഗ്രേഡ്, ആ ആർക്കിടെക്റ്റ് പോലുള്ള പ്ലൈവുഡുകൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് വ്യത്യസ്തമാണ്.
ആ ആ
അങ്ങനെ വരുമ്പോൾ റേറ്റിൽ മാറ്റം വരും.
ആ പി വി സി ആണെങ്കിൽ തോംസൺ യൂസ് ചെയ്യാം, അവർക്ക് ഇഷ്ടമുള്ള ആ റേറ്റ് മാറ്റം വരും, അതിനനുസരിച്ച് റേറ്റ് മാറ്റം.
ആ അതിലൊക്കെ റേറ്റ് മാറ്റം വരും. ആക്സറീസ് വരുമ്പോൾ റേറ്റ് മാറ്റം വരും. ഇതൊക്കെ കണ്ടീഷണൽ കണ്ടീഷണലി ആണ്. പക്ഷേ ഒരു നോർമൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് മാത്രമാണ് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ആ അത്ര.
യെസ്. ഇനിയിപ്പോൾ നമുക്ക് ഇവരുടെ വുഡ് വർക്കിംഗ് യൂണിറ്റ് അതൊന്നൊരു വ്യത്യസ്തമായിട്ടുള്ള കാര്യമാണ്.
വുഡ് വർക്ക് യൂണിറ്റും കൂടി ഞങ്ങൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്.
ആഡ് ചെയ്യണം.
അപ്പോൾ ആ അതെ, സാറ് മുന്നിൽ.
നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടോളെ. ഇതാണ് നമ്മുടെ വുഡ് വർക്കിംഗ് യൂണിറ്റ് അല്ലേ?
ആ വുഡ് വർക്ക് യൂണിറ്റ്. പിന്നെ അതിൻ്റെ പുറകിലുണ്ട് ബാക്കി ഭാഗം, കുറച്ച് ഉള്ളിലുണ്ട്.
അതെ അതെ. നിങ്ങൾ ചെയ്തിരിക്കുന്ന കസ്റ്റമർക്കായിട്ട് ചെയ്തിരിക്കുന്ന
ആ ഇത് ഞങ്ങൾ ചെയ്തു, ആ കസ്റ്റമൈസ് ചെയ്ത് ചെയ്തതാണത്.
ഓ ഇങ്ങനെ തുറ ഇതിൻ്റെ ഹിഞ്ചസ് വരുന്നതേ ഉള്ളൂ അല്ലേ?
ഇത് ഹിഞ്ചസ് ഒന്നും വെച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ. ഇതൊരു പ്ലെയിൻ ആയിട്ടുള്ള അങ്ങനെ റോ ആയിട്ടുള്ള സാധനം കാണിച്ചാണ്.
ആ തന്നെ
ഇതിൽ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്കത് ദാ ഇവിടെ വുഡ് വർക്കിംഗ് യൂണിറ്റിൻ്റെ സംവിധാനങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്.
ആ സംവിധാനങ്ങളാണ്.
ഇത് നമ്മുടെ മിറർ അല്ലേ?
ആ മിററാണ്. ഇതൊക്കെ കസ്റ്റമൈസുള്ള ഓർഡറുകളാണ്. ഓരോന്ന് ചെയ്തു കൊടുത്തിട്ട് അത് കണ്ടിട്ട് വീണ്ടും വീണ്ടും പുതിയ പുതിയ കസ്റ്റമേഴ്സ് വരണതാണ്, റെഫറൻസിൽ വരണം.
ഓ ഫോളോ ആൾക്കാർ വിളിക്കാം, റെഫറൻസിൽ വിളിക്കുന്നല്ലേ? ഇത് ഏതിലൊക്കെ ചെയ്യാം? ഇത് ഞാൻ മെറ്റലിൽ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, അലൂമിനിയത്തിൽ ചെയ്യാം.
മെറ്റലിൽ ചെയ്യാം, മെറ്റൽ അലുമിനിയത്തിൽ ചെയ്യാം, സ്റ്റീലിൽ ചെയ്യാം.
ഓ
പിന്നെ ഇത് മഹാഗണി, തേ വീട്ടി, അതുപോലെ തേക്ക്, പ്ലാവ് എല്ലാം ചെയ്യാം, മജിലൊക്കെ ചെയ്യാം.
ഏത് മരത്തിലും ചെയ്യാം. ഇതും ഇത് ഏതിലാണ് ചെയ്തിരിക്കുന്നത്?
ഇത് മഹാഗണിയാണ്.
ആണ്. ഏകദേശം എത്ര രൂപ വരും വിത്ത് ഗ്ലാസ് വരുമ്പോഴത്തേക്കും
ഇതൊരു പന്ത്രണ്ട് അഞ്ഞൂറ്, പന്ത്രണ്ട് അലുമിനിയത്തിൽ ചെയ്യുമ്പോൾ ഒരു നാല് അഞ്ഞൂറൊക്കെ വരും.
വരും? ഇത് അലൂമിനിയത്തിൽ ചെയ്യുമ്പോഴോ? ആ അഞ്ച് നാലഞ്ഞൂറ് അഞ്ചിലോട്ടൊക്കെ.
പക്ഷെ വുഡാണ് അതിൻ്റെ ആ കുറച്ചും കൂടി ഒരു ലക്ഷറി കിട്ടുള്ളൂ, ഫീല് കിട്ടുള്ളൂ.
ആ ഓരോരുത്തർക്കും ഓരോ പിന്നെ ബഡ്ജറ്റ് കൂടെ നോക്കിക്കൊണ്ട് ഞാൻ ചോദിച്ചതാ അത്.
ആ ബഡ്ജറ്റ് നോക്കി.
ഇതാ ഇതൊക്കെ നമ്മുടെ ടൂൾസ് അല്ലേ?
ഇത് നമ്മളെ പ്ലെയിനർ മെഷീനാണ്.
ഓ
സർഫേസ് പ്ലെയിനർ എന്നാണ് ഇതിന് പറയുക. രണ്ട് സർഫേസുകൾ ക്ലിയർ ആക്കുന്ന മെഷീനാണ് ഇത്.
ഓ ഓക്കെ ഓക്കെ
പ്ലെയിനർ മാത്രം അടിച്ചു കൊടുക്കാൻ ആളുകൾ വരുമ്പോൾ അത് മാത്രം അടിച്ചു കൊടുക്കും.
മാത്രമായിട്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ അങ്ങനെ ചെയ്ത് കൊടുക്കും ആളുകളെ.
ഓ ഇതോ?
ഇത് നമ്മളെ തിക്നെസ് പ്ലെയിനറാണ്.
ഓ
ഇത് ഇതിൻ്റെ തിക്നെസ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണ ഒരു മെഷീനാണ് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ.
ഓ ഓ ഓ ശരി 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 ശരി. ഞാനേ എനിക്ക് എനിക്ക് ഭയങ്കര കണ്ടപ്പോഴത്തേക്ക് എടുത്തു നോക്കിയാണ്. ഇത് റോസ് വുഡ് എന്ന് പറയുന്ന വീട്ടിത്തടി.
ഇത് വീട്ടിയാ
തേക്കാണ് രാജാവ് എന്ന് പറയുന്നത്, പക്ഷെ തേക്ക് രണ്ടാമത് നിൽക്കും.
തേക്ക് രണ്ടാമത്
നിങ്ങളെൻ്റെ ഇന്തോനേഷ്യൻ വീട്ടിൽ ഫർണിച്ചറൊക്കെ പക്ഷേ അതെ അതെ.
ഫർണിച്ചറിലെ കിങ്, വുഡിലെ കിങ് എന്ന് പറഞ്ഞത് വീട്ടിയാണ്. അത് ചൈനയിലൊക്കെ ഞാൻ പോയ സമയത്ത് കണ്ട ഓരോ ഫർണിച്ചർ കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു.
ആ
ഇതിലുള്ള ഓരോരോ കൊത്തുപണികൾ കണ്ടിട്ട് ഭയങ്കര, കാരണം അതും മറ്റേ സി എൻ സി, നമ്മളെ അടുത്തുള്ള അങ്ങനത്തെ സി എൻ സി മെഷീനൊന്നും ഇല്ലാത്ത കാലത്ത് ലേബറെ വെച്ച് ചെയ്തതാണ്.
ഇത് ചെയ്തിട്ടാണ്.
താജ്മഹലൊക്കെ നിർമ്മിച്ചതുപോലെ നിർമ്മിച്ച വുഡിലെ ഭയങ്കര ആ അതെ, ഒരിക്കലും ഇല്ല അങ്ങനത്തെ ഒരു സംഭവം.
അതെ അതെ അതെ. ഡീക്കേയിങ് ഇല്ലാത്ത വുഡ് എന്ന് അതിനെ പറയാം. റോസ് വുഡ് ഡീക്കേയിങ് ഇല്ലാത്ത വുഡ്. ഇവൻ കിടക്കും തോറും
ഈ വുഡ് ഞങ്ങളെടുത്ത് അവൈലബിളാണ്.
ഓ വീട്ടിൽ കിട്ടും.
ഞങ്ങളിത് വുഡ് നാട്ടിൽ നിന്ന് വീട്ടിൽ വാങ്ങിച്ചിട്ട് സീസൺ ചെയ്തിട്ട് കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യുന്നതാണ്.
ഓ അത് ശരി.
വേണ്ടവർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കും. പക്ഷേ നല്ല റേറ്റ് ഉണ്ട്.
വില അതുപോലാണ്. ആ അതാണ്,
റേറ്റ് പ്രശ്നമില്ലാത്തവരത് അന്വേഷിച്ച് വരുള്ളൂ.
ചെറിയ പൈസക്ക് കിട്ടൂല എന്നുള്ള ചുരുക്കം.
ആ ചെറിയ റേറ്റ് കാശ് വിഷയമുള്ളവന് വീട്ടിൽ ഒന്നും ചോദിച്ചു തരില്ല.
ഇത് പ്ലാവിൻ്റെതാ.
ആ
ഇത് നമുക്ക് ഇപ്പൊ ചോദിച്ചോട്ടെ, ഇത് മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒരാൾക്ക് നമുക്കിത് ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
ഇത് ചെയ്ത് കൊടുക്കാം. ഇത് മാത്രം നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് അസംബിൾ ചെയ്ത് കൊടുക്കും. ഇവിടെ നമ്മൾ കൊറിയർ ചെയ്യും ഇതിൻ്റെ പാർട്സ് ആക്കിയിട്ട്.
ഓ ഓക്കെ. ഓ
നമ്മൾ ഓരോ ഫർണിച്ചറുകളും ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ വാൾഡ്രോബ് ആയാലും ഇനി മറ്റേ കിച്ചൺ ആയാലും ഇനി അതല്ല ഡൈനിങ് ടേബിൾ ആയാലും എന്തായാലും മാനുഫാക്ചർ ചെയ്തിട്ട് അവരെ അഡ്രസ്സിൽ കൊറിയർ ചെയ്യും. അവിടെ പോയിട്ട് നമ്മൾ അസംബിൾ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും. പക്ക.
ഇല്ലെങ്കിൽ അവർക്ക് അസംബിൾ ചെയ്യും.
യെസ്,
നമ്മളെല്ലാ സാധനങ്ങളും മൊഡുലാറാണ്, പാർട്സ് പാർട്സ് ആയിട്ട് അസംബിൾ ഒക്കെ അസംബിൾ ചെയ്യും.
ഫുള്ള് മോഡുലാറാണ്. അത് എനിക്ക് തോന്നുന്നു ഇതൊക്കെ അഴി അഴിച്ചായിരിക്കും ഒരു കസ്റ്റമർക്ക് ചെല്ലുക.
ട്രാൻസ്പോർട്ടേഷൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് അസ് അവർക്ക് തന്നെ കസ്റ്റമർക്ക് തന്നെ അസംബിൾ ചെയ്യാം.
ഓക്കെ, ഗ്ലാസ് പൊട്ടലൊന്നും ഇല്ലാതെ നമുക്ക് കൊടുക്കാം.
ഞങ്ങളെല്ലാ ഫർണിച്ചറും അവർക്ക് തന്നെ അസംബിൾ ചെയ്യും.
അവർക്ക് അതിൻ്റെ ബൈലോ നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതിയല്ലോ അല്ലേ?
ആ നമ്മൾ അയച്ചു അയച്ചു കൊടുക്കും.
ഒറ്റ വാക്കി പറഞ്ഞാൽ ഒരു വീട്ടിലേക്കുള്ള ഇൻറ്റീരിയർ, അതിപ്പോൾ വുഡായിക്കോട്ടെ മോഡുലാറായിട്ടുള്ള ബോർഡ് കൊണ്ടായിക്കോട്ടെ, എന്തും നിങ്ങൾ ചെയ്യും.
അതുപോലെ മറ്റേ വീടുകൾ, അതുപോലെ ഷോപ്പുകളുടെ ഇൻറ്റീരിയർ, അതുപോലെ വലിയ വലിയ ടെക്സ്റ്റൈൽസുകൾ, വലിയ വലിയ ഹോസ്പിറ്റലുകൾ, കടകൾ, ഇതെല്ലാം ചെയ്യാൻ പറ്റും നമുക്ക്.
ഓ
സ്കൂളുകൾ, എല്ലാവർക്കും ആവശ്യമുള്ള ഫർണിച്ചറുകൾ നമുക്ക് നിർമ്മിച്ചു കൊടുക്കാം.
ഓക്കെ, എവിടെയൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ? നമ്മളിപ്പോൾ നിൽക്കുന്ന മലപ്പുറത്താണ്.
നമ്മൾ മലപ്പുറം ജില്ല മാത്രമാണ് കൂടുതലും ചെയ്തു പോരുന്നത്.
ശരി,
പക്ഷേ ഇനി നമ്മൾ കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട്, മറ്റേ തൃശ്ശൂർ, അതുപോലെ ഒക്കെ ചെയ്തു.
തൃശ്ശൂർ തൊട്ട് ഇങ്ങോട്ടെന്നാണോ പറയുന്നത്?
ആ ഇങ്ങോട്ടെല്ലാം ഇങ്ങോട്ട് കൊടുക്കും. കാരണം അവിടെ ഇങ്ങനത്തെ കമ്പനികൾ കുറവാണ് ഈ ഏരിയയിൽ.
ആ ഉവ്വ ഉവ്വ. അല്ല, ഇങ്ങനത്തെ കമ്പനികൾ എന്ന് പറയുമ്പോൾ ഞാൻ പറയട്ടെ, ഈ പിന്നെ മോഡുലാർ ഫർണിച്ചർ ചെയ്യുന്ന, modular Interior ചെയ്യുന്ന ഫർണി ധാരാളമുണ്ട്.
ആ അല്ല, വുഡും കൂടെ വരുന്ന കമ്പനിയില്ല.
അതിൻ്റെ കൂട്ടത്തിൽ വുഡൂടെ വരുന്ന വളരെ ചുരുക്കം. അപ്പം എല്ലാം വളരെ വൃത്തിയായിട്ട് ചെയ്തു കൊടുക്കും ഒരു കസ്റ്റമർക്ക്. ഫുൾ കസ്റ്റമൈസ്ഡ് ആണ്
ആ എല്ലാം ചെയ്തു ഗ്യാരണ്ടി സഹിതം, ഉത്തരവാദിത്വത്തോട് കൂടിയിട്ട് വാറണ്ടി സഹിതം.
ചെയ്തു കൊടുക്കും. യെസ്. എത്ര നമ്മൾ വാറണ്ടി കൊടുക്കുക ഒരു ഇൻറ്റീരിയർ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക്?
നമ്മൾ ഫൈവ് ഇയർ ഫ്രീ മെയിൻ്റനൻസ് കൊടുക്കും എല്ലാം.
ഫ്രീ മെയിൻ്റനൻസുമാണ്.
ആ ഫ്രീ മെയിൻ്റനൻസ്.
അത് കഴിഞ്ഞിട്ട് മെയിൻ്റനൻസ് ഉണ്ട്.
അല്ല, മെറ്റീരിയലിന് വീണ്ടും ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം ലൈഫ് ടൈമൊക്കെ വാറണ്ടി ഉള്ളതുണ്ട് മെറ്റീരിയലിന്.
അതെ, അതാണ് ചോദിച്ചത്. അതെ അതെ, സർവീസാണ് ഞാൻ ചോദിച്ചത്.
അത് അവർ യൂസ് ചെയ്യണ ബ്രാൻഡിനനുസരിച്ചിരിക്കും, യൂസ് ചെയ്യണ മെറ്റീരിയലിനനുസരിച്ചിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വീട്ടിൻ്റെ മറ്റേ ഗ്യാരണ്ടി നമുക്ക് മഹാഗണിക്ക് കൊടുക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ.
കൊടുക്കാൻ പറ്റില്ല, ഒരിക്കലും കൊടുക്കാൻ പറ്റത്തില്ല. ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസ് ഇതാ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതി പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഇവരുടെ സർവീസിനായിട്ട് ഞാൻ പറഞ്ഞു, തൃശ്ശൂർ തൊട്ട് നമ്മുടെ കണ്ണൂർ വരെയുള്ള പൂർണ്ണമായിട്ട് സർവീസ് കൊടുക്കും. സർവീസ് വാറണ്ടി അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റ് വാറണ്ടി സെപ്പറേറ്റ് ആണ് പറഞ്ഞത്.
ആ തന്നെ.
അപ്പോൾ ആവശ്യമുള്ളവർ നേരിട്ട് വിളിക്കുക. നേരിട്ട് വന്ന് കണ്ട് തന്നെ നിങ്ങൾക്ക് ഇവരുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ, ജോബ് വർക്കിനും അതുപോലെ ഒരു വീട് ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ പ്രൊഡക്റ്റ് വന്ന് ചെയ്യാം. അല്ലാതെ പൂർണ്ണ പൂർണ്ണമായിട്ട് നിങ്ങളും വർക്ക് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ചെയ്തു.
ബാക്കി നമ്പർ താഴെ കൊടുത്തേക്കാം, നേരിട്ട് വിളിച്ചു
അത് ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ ചെയ്തു കൊടുക്കാം.
എങ്ങനെ വേണേ.
എങ്ങനെയാണ് കസ്റ്റമൈസ് ചെയ്തിട്ട്.
അപ്പോൾ Azeez bhai, thank you, thank you so much.
Okay, നീറ്റൊക്കെ
എടുത്തു പറയുന്നത് സർവീസാണ്. അത് വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും കിട്ടും. അതിനായിട്ട് ഇവരുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം, നേരിട്ട് വന്ന് കാണാം. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. ഇനി നമുക്ക് നിങ്ങൾ ചെയ്ത ഒരു ഇത് കഴിഞ്ഞിട്ട് ചെയ്തൊരു വീട് ചെയ്യണം കേട്ടോ.
വീട് ചെയ്യണം.
ഇൻറ്റീരിയർ ചെയ്തൊരു വീട് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് വീടുകളുണ്ട് ചെയ്യാൻ. അത് സാറിന് ഏതെങ്കിലും താല്പര്യമുള്ള ഏതെങ്കിലും വീടുകൾ ചെയ്തു തരാം.
ഓ, നല്ലൊരു നല്ലൊരു പ്രോജക്റ്റ് നമുക്ക് ചെയ്യാം. യെസ്, ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടല്ലേ, അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, ഒന്ന് ചെക്കൗട്ട് ചെയ്യാം.
ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. ആ Sharen ഡിസൈൻ, Sharen design എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്.
ഓ യെസ്, അതൊന്ന് ചെക്കൗട്ട് ചെയ്തോളൂ.
ഫോളോ ചെയ്യാൻ പറ്റുമെങ്കിൽ. കുറഞ്ഞ വീഡിയോസ് മാത്രമേ ഞങ്ങളതിൽ കയറ്റിയിട്ടുള്ളൂ. ഇനി വീഡിയോ വന്നുണ്ട്.
എന്നാലും നല്ല പ്രോജക്റ്റുകൾ കാണാം അല്ലേ?
ആ നല്ല
ഇനി നല്ല പ്രോജക്റ്റുകൾ അതിനകത്ത് വരട്ടെ.
ഓക്കെ.
അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതൊരിക്കും Ajay Shankar signing off, doctor.